Hello friends, it's me neethi's വ്ലോഗിൻ്റെ പുതിയൊരു റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻ തലക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല രുചിയായിട്ടുള്ളൊരു റെസിപ്പിയാണ് നമ്മൾ ഇന്ന് കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പോൾ അതിന് മുന്നേ എല്ലാവരും ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ റെസിപ്പിയിലേക്ക് പോകാം.
അപ്പോൾ നമ്മളിന്ന് മീനിൻ്റെ തല വെച്ചിട്ടാണ് കേട്ടോ നമ്മളിന്ന് മീൻ കറി ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻ കറിയാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ചൂര മീനിൻ്റെ രണ്ട് തലയാണ് എടുത്തിട്ടുള്ളത്. വേറെ പോർഷൻസ് ഒന്നുമില്ല, തല മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് അടുത്ത് കാണുമ്പോൾ തന്നെ അറിയാം, മീനിൻ്റെ തല മാത്രമേ ഞാനിതിനകത്ത് എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമുക്കിത് കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള മസാല ഒന്ന് തയ്യാറാക്കാം. അപ്പോൾ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ സവാളയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഒരു അരഭാഗം, കുഞ്ഞു സവാളയുടെ ഒരു അരഭാഗമാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. കുഞ്ഞുള്ളി ഉണ്ടെങ്കിൽ ഒരു പത്ത് കുഞ്ഞുള്ളി ഇട്ടാൽ മതി. അപ്പം കുഞ്ഞുള്ളി ആകുമ്പോൾ നമ്മൾ മസാല ഇടുന്നതിൻ്റെ ആ ഒരു കൂട്ടത്തിൽ തന്നെ ഇട്ട് കൊടുത്താൽ മതി. ഇതിപ്പം സവാള ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇത്രയും കുറച്ച് നേരത്തെ ഇതിട്ട് ഒന്ന് മൂപ്പിച്ചിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ചെറിയ രീതിയിൽ ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇവിടെ നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരും, ചെറുതായിട്ടൊരു കളർ ചേഞ്ചൊക്കെ വരുന്ന സമയത്ത് വേണം നമ്മളിതിലേക്ക് ഇനി പൊടികളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ നമുക്കിതൊന്നിങ്ങനെ ഒന്ന് മൂപ്പിക്കാം. ഇത് നമ്മുടെ സവാള അത്യാവശ്യം വാടിയിട്ടുണ്ട്. ഇനി ആ ഒരു സമയത്ത് ലേശം അളവിൽ കാൽ സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യാം. ഇനി നമുക്ക് രണ്ട് സ്പൂൺ അളവിൽ കുറച്ച് മുളക് പൊടി ആഡ് ചെയ്യാം. മുളക് പൊടി എന്ന് പറഞ്ഞപ്പം ഇത് നമ്മൾ ടീസ്പൂണാണ് എടുക്കുന്നത്, ടേബിൾ സ്പൂണല്ല. ഇനി ഒരു സ്പൂൺ അളവിൽ മല്ലിപ്പൊടി ആഡ് ചെയ്യാം. നമുക്ക് കാൽ സ്പൂൺ അളവിൽ ഉലുവാപ്പൊടി ആഡ് ചെയ്യാം. അതേപോലെ നമ്മൾ ഈ പൊടികൾ ആഡ് ചെയ്യുന്ന സമയത്ത് സിമ്മിൽ വേണം ഇടാൻ, അല്ലെങ്കിൽ ഗ്യാസ് സ്വിച്ച് ഓഫ് ചെയ്തിട്ട് വേണം ഇടാൻ, അല്ലെങ്കിൽ പൊടി കരിഞ്ഞു പോകും. അപ്പോൾ ഇത്രയും മാത്രം മതി ശരിക്കും ആ ഒരു ഫിഷ് കറി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് മസാലകൾ. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്കത് ഇതേപോലെ ഫിഷ് മസാല വേണമെങ്കിൽ ആഡ് ചെയ്യാം. അപ്പം ഞാൻ ഇച്ചിരി ഒന്ന് ഫിഷ് മസാല ആഡ് ചെയ്യുമ്പോൾ നമുക്കൊരു ഇച്ചിരി കറിയൊക്കെ ഒന്ന് ഇച്ചിരി കുറുകി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ ഒരു ഒരു മുക്കാൽ സ്പൂൺ അളവിൽ, എനിക്ക് ഏകദേശം കണക്കറിയാവുന്നതുകൊണ്ട് തന്നെ ഞാനൊരു തട്ടിയിട്ടേക്കുവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇടുന്ന ഒരളവ് അറിയാൻ പറ്റുമല്ലോ, അതുകൊണ്ടാണ്. അപ്പം ഇച്ചിരി ഫിഷ് മസാല ആഡ് ചെയ്തിട്ടുണ്ട്. അത് ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്താൽ മതി, ഒട്ടും നിർബന്ധമില്ല. അപ്പോൾ ഇനി നമുക്ക് ചെറിയ രീതിയിൽ ഇതൊന്ന് അനത്തിയെടുക്കണം. ഇത് ചൂടായി, ഒരുപാട് ചൂടായി പോകാനായിട്ട് പാടില്ല, ചെറുതായിട്ടൊന്ന് അനന്ന് കിട്ടിയാൽ മാത്രം മതി. അപ്പോൾ നമുക്ക് ഈ പൊടികളൊന്ന് ഇതേപോലെ ഒന്ന് അനത്തിയെടുത്ത് മാറ്റാം.
അപ്പോൾ അതേ നമ്മൾ ഈ പൊടിയൊക്കെ അനത്തി എടുത്തിട്ടുണ്ട് ചെറുതായിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഈ ഒരു സമയത്ത് ഗ്യാസ് സ്വിച്ച് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല രീതിയിലൊന്ന് തണുത്ത് ഇട്ടിട്ട് നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ പൊടികളൊക്കെ ഇവിടെ അത്യാവശ്യം അനന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ പൊടി നമുക്കിനി അരച്ചെടുക്കാം. അതിനു മുന്നേ നമുക്കിത് ഒരു മൂന്ന് സ്പൂൺ അളവിൽ നമ്മൾ തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു തേങ്ങ നമുക്ക് ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നിങ്ങൾ അരയ്ക്കുന്ന മീൻകറിക്ക് എരി കുറച്ച് കൂടുതലാണ് എന്നൊക്കെ നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ നമുക്കറിയാമല്ലോ, അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്കിതേപോലെ തേങ്ങ അരച്ച് ചേർക്കാം. അത് ഒരു ഓപ്ഷൻ. അതല്ല നമുക്ക് കറിക്ക് കുറച്ച് കൊഴുപ്പും കാര്യങ്ങളും ഒക്കെ വേണം എന്ന് നമുക്ക് തോന്നുവാണെങ്കിലും ഇതേപോലെ നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. പക്ഷേ ഒരുപാട് തേങ്ങയാകാൻ പാടില്ല. ഒരുപാട് തേങ്ങ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു മുളക് കറിയുടെ ആ ഒരു ടേസ്റ്റ് വരില്ല. ശരിക്കും പച്ചക്കറി അരയ്ക്കുന്ന പോലെ ഒരു ടേസ്റ്റ് മാത്രമേ വരത്തുള്ളൂ. ഇനിയിപ്പം ഈ ഒരു തേങ്ങയിലേക്ക് നമ്മളിപ്പം വറുത്ത് വെച്ചിട്ടുള്ള മസാലകൾ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. മസാലയെന്ന് ഉദ്ദേശിച്ചത് മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ നമ്മളിതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ടല്ലോ, അതിനാണ്. അപ്പോൾ ഇനിയിപ്പം ഇത് മൊത്തം ഞാനിപ്പോൾ ഇതിലേക്ക് ഒന്ന് ഇടട്ടെ. അല്ലെങ്കിൽ ഇങ്ങനെ ചുരണ്ടി ചുരണ്ടി ഇടുന്ന സമയത്തല്ല ആ ഒരു സ്പൂണിൻ്റെ സൗണ്ട് കേൾക്കും, അതുകൊണ്ടാണ്. അപ്പോൾ ഇത് മൊത്തം ഇട്ടിട്ട് വരാം. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ലേശം അളവിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരയ്ക്കാം. വെള്ളം കൂടി പോകാനായിട്ട് പാടില്ല. മിക്സിയുടെ ജാർ ചെറുതായതുകൊണ്ട് തന്നെ അത് ചാടി വരും. അപ്പോൾ അതുകൊണ്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അരച്ചരച്ചിട്ട് എടുത്തിട്ട് വരാം. അപ്പോഴത്തേ നമ്മുടെ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കളറ് കാണുമ്പോൾ തന്നെ അറിയാം നമ്മുടെ ആ ഒരു മുളക് കറിയുടെ കളറിൽ തന്നെയാണ് ഇതിരിക്കുന്നത്. അപ്പോൾ നമ്മൾ തേങ്ങ അരച്ച് ചേർക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് തേങ്ങ കൂടി പോകാനായിട്ട് പാടില്ല. തേങ്ങ കൂടിപ്പോയി കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു തേങ്ങാക്കറിയുടെ അരച്ച് വെക്കുന്ന തേങ്ങാക്കറിയുടെ ഒരു കളറിലായിരിക്കും കിട്ടുന്നത്. അപ്പോൾ വളരെ കുറച്ച് അളവിൽ ഒന്നോ രണ്ടോ സ്പൂണിൽ കൂടുതൽ തേങ്ങ ഇടാനായിട്ട് പാടില്ല. ഇട്ട് കഴിഞ്ഞാൽ കളർ ചേഞ്ചും വരും, ആ ഒരു തേങ്ങാക്കറിയുടെ ടേസ്റ്റും ആയിപ്പോവും. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ മുളക് കറിയുടെ അതേ ടേസ്റ്റും ആയിരിക്കും. എന്നാൽ നമ്മുടെ കറി അത്യാവശ്യം കുറുകുകയും ചെയ്യും. അപ്പോൾ ഞാൻ ഇതിനകത്തിപ്പം ലേശം വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഒന്ന് ലൂസാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിപ്പം ഇതിൽ കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ട് ഇത് ലൂസാക്കിയെടുത്ത് മിക്സിയുടെ ജാറിൽ ഇതേപോലെ വെള്ളം ഒഴിച്ചിട്ട് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ കൂടുമ്പം അത് ചാടി വെളിയിൽ വരും.
അപ്പോൾ ഇതേ നമ്മളിനിയിപ്പം കറി തയ്യാറാക്കാനായിട്ട് പോവുകയാണ്. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് കുറച്ച് എണ്ണ ആദ്യം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഈ ഒരു കറിക്ക് ആദ്യം തന്നെ നമ്മൾ കടുക് പൊട്ടിക്കുന്നില്ല. നമുക്കിതിലേക്കൊരു കാൽ സ്പൂൺ അളവിൽ കുറച്ച് പച്ചുലുവയാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു സ്പൂൺ അളവിൽ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ആ ഒരു എണ്ണയിലിട്ട് നമുക്ക് ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ് എണ്ണയിലിങ്ങനെ മൂപ്പിച്ചെടുക്കുമ്പോൾ തന്നെ ആ കറിക്ക് നല്ല ഒരു ടേസ്റ്റും മണവും കിട്ടും. നല്ലൊരു ടേസ്റ്റ് കൂട്ടാനാണ് നമ്മൾ ഇങ്ങനെ തന്നെ എണ്ണയിൽ മൂപ്പിച്ചെടുക്കുന്നത്.
ഇഞ്ചി വെളുത്തുള്ളി മൂത്ത സമയത്ത് ഞാൻ അതിനകത്ത് പേസ്റ്റ്, നമ്മൾ അരച്ച് വെച്ച പേസ്റ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ ക്യാമറ ഓൺ ആക്കിയിട്ടുണ്ടെന്നാണ് വിചാരിച്ച വിട്ടുപോയതാണ്. ഇനി ഇനി ഞാൻ അത് അരച്ച ആ ഒരു ആഡ് ചെയ്തതിന് ശേഷം ഞാൻ നമ്മുടെ മിക്സിയുടെ ജാർ ഒന്ന് കഴുകി ലേശം വെള്ളവും കൂടെ അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. ഞാൻ മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ ഗ്യാസിൽ തീ വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളതൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നാല് ഇതേപോലെ പച്ചമുളക് നമുക്ക് ആഡ് ചെയ്യാം. ഒരു തക്കാളി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു നാല് വാളൻ പുളി ഇട്ടിട്ടുണ്ട്, അത്യാവശ്യം പുളിയുള്ളതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്യാം. ഒരു സ്പൂൺ അളവിൽ നമുക്ക് ഉപ്പ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഉപ്പും കൂടെ ഇട്ടതിന് ശേഷം നമ്മുടെ കറി നമുക്ക് ചെറുതായിട്ടൊന്ന് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനിയിപ്പോൾ നമ്മുടെ കറി അത്യാവശ്യം ഒന്ന് തിളച്ച് വരണം. അപ്പം ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ നമ്മുടെ മീൻകറിയൊക്കെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ കഴുകി വാരി വെച്ചിട്ടുള്ള മീനിൻ്റെ തലയും ഒക്കെ നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മളെപ്പോഴും തിളച്ചതിന് ശേഷം മാത്രമേ ഇതേപോലെ കഷ്ണങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കാവൂ. ഇതിലേക്ക് നമുക്ക് ലേശം അളവിൽ കുറച്ച് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അപ്പം നമുക്ക് ഇതൊന്ന് സിമ്മിലിട്ടിട്ട് നമുക്ക് വേവിച്ചെടുത്തിട്ട് വരാം. അപ്പോഴത്തേ നമ്മുടെ മീൻകറിയൊക്കെ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പം നമ്മൾ വെച്ചിട്ട് പത്ത് പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഉപ്പും കാര്യങ്ങളൊക്കെ നോക്കിയപ്പോഴത്തേക്ക് ഉപ്പൊക്കെ ഉണ്ടായിരുന്നു. അതേ നമ്മുടെ കറിക്ക് അത്യാവശ്യം ദേ നെയ്യും കാര്യങ്ങളൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഗ്യാസ് സ്വിച്ച് ഓഫ് ചെയ്തിട്ട് കൊടുക്കുവാണ്. അത്യാവശ്യം നമ്മുടെ കറിയൊക്കെ വറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിനി ഇതിലേക്ക് കടുക് താളിച്ച് കൊടുക്കാം. അപ്പോൾ ദേ നമ്മുടെ മീൻകറിയൊക്കെ തയ്യാറായി കഴിഞ്ഞു. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻകറിയാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു തലക്കറി ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു തലക്കറിയാണിത്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലും നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് നമുക്ക് ആവശ്യമാണ്. അതുപോലെ എല്ലാവരും ഒരു ലൈക്കൊക്കെ തന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതേപോലെ നമ്മുടെ ചാനൽ ഒരുപാട് നല്ല നല്ല റെസിപ്പീസ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടെ കയറി ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇനിയും നല്ല നല്ല റെസിപ്പീസുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. ഇവരെല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. പുതിയൊരു റെസിപ്പിയായിട്ട് കാണുന്നതുവരെ എല്ലാവർക്കും thank you for watching.